രണ്ട് നട്ട് അതിന് പറ്റിയ മാതിരി ഏതെങ്കിലും എടുത്ത് കൊടുക്കണം.
അത് തുടക്കത്തിൽ അങ്ങനെ തന്നെയാണോ?
അല്ല അല്ല.
നീ വഴിക്ക് വീണവരെ ഉണ്ടാവട്ടോ.
ഞാനൊന്നും പറ്റി വീഴില്ല, ഞാനൊന്നും പറ്റി വീഴില്ല.
അങ്ങനെ വീണ്ടും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. രാവിലെ നേരത്തെ എണീച്ച് നമ്മളിപ്പോൾ പോകുന്നത് ജിമ്മിലോട്ടാണ്. ഇനിയിപ്പോൾ ഒരു ദിവസം കൂടിയേ ഉള്ളൂ. നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു റൊട്ടീൻ നിൽക്കും കേട്ടോ. എന്നെക്കൊണ്ട് സാധിക്കില്ല, പിന്നെ സമയവും ഉണ്ടാവില്ല. പിന്നെ മാക്സിമം നമ്മൾ നോമ്പ് നോമ്പിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ ഈ ഒരു മാസം പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതാ ജിമ്മിലെത്തി നമ്മുടെ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. ഈ ഒരു കുറച്ചായിട്ട് നമ്മൾ കാർഡിയോ അങ്ങനെ ചെയ്യുന്നില്ല. അതേപോലെ ട്രെഡ്മില്ലും കുറവാണ് കേട്ടോ. ജസ്റ്റ് വെയിറ്റ് ലിഫ്റ്റിംഗ് മാത്രം ചെയ്യും വാമപ്പും കഴിഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം മേ ബി ഞാൻ തടിച്ചു എന്ന് പലർക്കും തോന്നുന്നത്. വെയിറ്റിൽ ഞാൻ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല.
പിന്നെ പൊതുവേ
ഈ നല്ല ഫുഡ് അടി കൂടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ സെറ്റാക്കാൻ നമുക്കിനിയിപ്പോൾ നോമ്പ് വരാൻ പോവല്ലേ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ വാമപ്പ് കഴിഞ്ഞിട്ട് കുറേ നേരം ഞാൻ ഇക്കാനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. ഞാൻ ചെയ്യുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം വീഡിയോ എടുത്തുതരാൻ ആരോടും ചോദിച്ചില്ല, ഒന്നാമത് അതായിരിക്കും. പിന്നെ വേഗം പോയി ഇക്കാൻ്റെയൊക്കെ കഴിഞ്ഞു, എൻ്റെയും കഴിഞ്ഞു. ഷൂ എല്ലാം ചേഞ്ച് ചെയ്ത് ഷൂ ഒക്കെ നമ്മൾ ബാഗിൽ തന്നെ ആക്കിയിട്ട് വരും. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോകണം. വീട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ ബാക്കി.
അപ്പൊ ഇന്നുണ്ട്.
ഇന്നലത്തെ നമ്മുടെ വ്ളോഗ് കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും ഹാവു ഇവളുടെ നനച്ചുളിപ്പണിയൊക്കെ കഴിഞ്ഞു എന്നുള്ളത്. ഇല്ല ഇല്ല, ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ നമ്മൾ കിച്ചൺ മാത്രമല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും തന്നെ രാത്രിയായി. പക്ഷേ പക്ഷേ കിച്ചൺ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ആശ്വാസമായി കേട്ടോ. എന്താ പറയുക, എന്തോ ഒരു മല മറിക്കുന്ന പണി അവിടെ കഴിഞ്ഞതുപോലെ. അപ്പോൾ ഒരുപാട് പേര് ഇതിനേക്കാൾ കൂടുതൽ പാത്രങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞു, ക്ലീൻ ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. എനിക്കെന്തായാലും അത് സാ അതിന് പറ്റാറില്ല. അപ്പോൾ നമ്മളെപ്പോഴും വിളിക്കും കേട്ടോ ആളിനെ. ഒരു നാലഞ്ച് വർഷമായിട്ടാണ് നമ്മളിങ്ങനെ ആളിനെ വിളിക്കാൻ തുടങ്ങിയത്. അതിന് മുമ്പേക്ക് ഞാനും ഉപ്പിയും ഉമ്മയും തന്നെയായിരുന്നു വീട്ടിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി തുടങ്ങിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു നാലഞ്ചോ ആറോ അത്ര വർഷം. ഓക്കെ, അതിന് മുമ്പേക്ക് നമുക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരുമിച്ച് ഈ പറഞ്ഞ പോലെ എനിക്ക് റാക്കിൻ്റെ മേലെ കയറാനും ഒന്നും എനിക്ക് പേടിയുണ്ടായിരുന്നില്ല. പിന്നെ കാലിങ്ങനെ മൂന്ന് പ്രാവശ്യം ഒടിഞ്ഞ് പിന്നെ അത് ഭയങ്കര പേടിയാവാൻ തുടങ്ങി. അതോടുകൂടി നമ്മൾ അങ്ങനത്തെ പരിപാടികളൊക്കെ നിർത്തിട്ടോ. പിന്നെ ഇതാ ഞാൻ വന്നത് അവിടെ ഇരുന്ന് ഒരാൾ ടി വി കാണുന്നതാണ് കാണുന്നത്. പിന്നെ ഞാൻ വേഗം വന്ന് പാലൊക്കെ എടുത്തൊന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ എന്താ ഉണ്ടാക്കി ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരി മുട്ടക്കറിയാണ്. പക്ഷെ ഞാൻ റെസിപ്പി ഒന്നും കാണിച്ചിട്ടില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പണികളൊക്കെ വേഗം തീർക്കണം കേട്ടോ. എന്ത് ചിന്തിയാലും അപ്പപ്പം തുടച്ചു വിടുന്ന ഒരു സ്വഭാവം കൂടെ എനിക്കുണ്ട്.
ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആ പിന്നെ നമ്മുടെ വീഡിയോ അതാ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യൂ, പ്ലീസ് പ്ലീസ് പ്ലീസ്, പൊന്നല്ലേ സ്വത്തല്ലേ, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇന്നലെ നമ്മൾ പർച്ചേസിന് പോയിട്ടുണ്ടായിരുന്നു ലുലുവിൽ. ഒരുപാട് ആൾക്കാരെ കണ്ടു, സെൽഫി എടുത്തു, എന്താ പറയുക, വന്ന് കൈ പിടിച്ച് താടിയിലൊക്കെ പിടിച്ച് ഭയങ്കര സ്നേഹം കാണിച്ചപ്പോഴേ ഭയങ്കര സന്തോഷമായിട്ടോ. ഒത്തിരി ഫാമിലി വന്ന് സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പേര്. അങ്ങനെ ഭയങ്കര സന്തോഷമായി. അയ്യോ, അപ്പോൾ ഇതാ ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ് കേട്ടോ. ഇപ്പോൾ ചായ ഉണ്ടാക്കിയിട്ട് നമുക്ക് നോക്കാം ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടിയേക്കുന്നത് എന്നുള്ളത്. ഞാൻ തന്നെ വ്ളോഗൊക്കെ സെറ്റ് ചെയ്തിട്ട് ആ ഞാൻ ഇന്ന് ഇതൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ആരെങ്കിലും ആർക്കെങ്കിലും കൊടുത്തൂടെ, നമ്മുടെ പാത്രമാണോ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ വ്ളോഗൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ഇൻഷാല്ല ഞാൻ ഇടാം കേട്ടോ. പിന്നെന്താണ്, താത്ത നിങ്ങളെ സമ്മതിക്കണം, കുക്കിംഗ് ചെയ്ത് മടുക്കുന്നില്ലേ ഡെയിലി ചെയ്യുമ്പോൾ? വീട്ടിൽ വേറെ ആരെങ്കിലും ഒന്നും എപ്പോഴെങ്കിലും ഉണ്ടാക്കിയിരുന്നെങ്കിൽ എന്ന് തോന്നാറുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ എനിക്ക് പൊതുവേ കുക്കിംഗ് ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഫുഡ് മിസ് ചെയ്യാറ് ആ മിസ് ചെയ്യാറുണ്ട്. ഇങ്ങനെ ഇവിടുത്തെ ഉമ്മാൻ്റെയും എൻ്റെ ഉമ്മാൻ്റെയൊക്കെ ഫുഡ് എനിക്ക് മിസ് ചെയ്യാറുണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്കത് വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ പോകുമ്പോൾ ഞാൻ അവിടുന്ന് കഴിക്കും, പിന്നെ സിസ്റ്ററും അങ്ങനെ, പിന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ കഴിക്കും, പിന്നെ എനിക്ക് വയ്യാണ്ടാവുമ്പോൾ ഉമ്മ തന്നെയാണ് ഇവിടെ കുക്ക് ചെയ്യാറ്, അപ്പോൾ അത് കഴിക്കും. അങ്ങനെ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡെയിലി വ്ളോഗല്ലേ, അതിൽ ഞാൻ കൂടുതലായിട്ട് എൻ്റെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും കാര്യം ഒക്കെയാണ് കൂടുതൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും മേ ബി അതില്ല. പിന്നെ ഇതാ ഞാൻ ചായ എല്ലാം വെച്ചിട്ട് ചായ കുടിച്ചു. റിഹാൻക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്ന് റിഹാൻക്ക് സ്കൂളുണ്ട്, അയാൻക്ക് സ്കൂളില്ല കേട്ടോ. റിഹാൻക്ക് എക്സാമും കാര്യങ്ങളൊന്നുമല്ല, അവൻ്റെ സ്കൂളിൽ ജസ്റ്റ് എക്സാമിന് മുമ്പായിട്ട് ഒരു ജസ്റ്റ് ഒരു കുട്ടികളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, പ്രേ ചെയ് പ്രാർത്ഥിക്കാനും എല്ലാറ്റിനും കൂടി വേണ്ടിയിട്ടുള്ള കുറച്ച് സമയം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു ഇത് വെച്ചേക്കുന്നത്. അപ്പം എന്തായാലും അവൻ കഴിച്ചിട്ട് അവൻ പോയി. ജസ്റ്റ് ഒരു അവൻ ഈ പറഞ്ഞ പോലെ ബ്രെഡും പീനട്ടും തന്നെയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഞാൻ വേഗം പോയി ചേച്ചിമാരൊക്കെ വരുന്നതിന് മുമ്പ് കർട്ടനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വാഷ് ചെയ്തെടുക്കണം. അങ്ങനത്തെ പരിപാടികളൊക്കെ ബാക്കിയുണ്ട്. റൂമിലത്തെ വാതിൽ, ജനൽ ഇതൊന്നും തുടച്ചിട്ടില്ല, അതെല്ലാം ബാക്കിയുണ്ട് കേട്ടോ. ഇപ്പോഴും ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടേ നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, പത്ത് ദിവസമായി തുടങ്ങിയിട്ട് കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് തരുന്നൊരു സംഭവം തന്നെയാണ്. കാരണം വീട്ടിലെ എല്ലാ ഭാഗവും മുക്കും മൂലയും എന്താ പറയുക എല്ലാം ക്ലീൻ ആവുന്നതല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് തന്നെ ഒരു ഒരു സംതൃപ്തി ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കർട്ടനൊക്കെ എടുത്തിട്ട് അതിനൊന്ന് വാഷ് ചെയ്തു. നമ്മളിതെല്ലാം മെഷീനിൽ തന്നെയാണ് കേട്ടോ. വരുന്നവർക്ക് വാഷ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല, എല്ലാം മെഷീനിൽ തന്നെ ഇടും. കാരണം അത്രയും സമയം അവിടെ ഇതാവുമല്ലോ. ഞാൻ വിചാരിച്ചത് ഇന്നങ്ങ് തീർക്കുക എന്നാണ് കേട്ടോ. ഈ ഒരു നനച്ചുള്ളി പണി ഇന്നങ്ങ് തീർക്കണം എന്നാണ് എൻ്റെ ഒരു മൈൻഡിൽ. കാരണം പിറ്റേ ദിവസം നമുക്ക് പർച്ചേസിനൊക്കെ പോകണം നോമ്പിൻ്റെ കേട്ടോ. അപ്പോൾ ഞാനും ഹെൽപ്പ് ചെയ്യാം എന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് വാഷിങ്ങിനൊക്കെ ഇട്ട് കുട്ടികളവിടെ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്നിട്ട് വേഗം എഗ്ഗൊക്കെ ഒന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എഗ്ഗ് കറി ഉണ്ടാക്കി ഭൂരി ഉണ്ടാക്കണം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതാണ്. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീട്ടിൽ ഗോതമ്പിൻ്റെ ഐറ്റംസ് തന്നെയാണ് കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ ആശീർവാദിൻ്റെ ഈ ഒരു പാക്കറ്റ് പത്ത് കിലോൻ്റെ കേട്ടോ നമ്മൾ മേടിച്ചത്. അപ്പോൾ അത് തീരുന്നില്ല, ഭയങ്കര പ്രയാസം. ഡെയിലി രണ്ട് നേരം ഉണ്ടാക്കിയാലേ തീരൂ തോന്നി. ഇനിയിപ്പോൾ നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതൊന്നും ആവശ്യം വരില്ല, ചപ്പാത്തി ആവശ്യം വരില്ല, ഭൂരി ആവശ്യം വരില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ മെയിൻ കോഴ്സ് വേണ്ട. എല്ലാവരും നോമ്പ് തുറക്കുമ്പോൾ ഫ്രൂട്ട്സും ജ്യൂസും ആ ഒരു സ്നാക്കൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ എല്ലാവർക്കും മതിയാവും കേട്ടോ. പിന്നെ ആരും ഇഡലി, ദോശ, പത്തിരി ഇങ്ങനത്തെ ഒന്നും കഴിക്കാറില്ല. പക്ഷേ ഇടയ്ക്ക് വല്ലപ്പോഴും ഉണ്ടാക്കണം. എനിക്ക് അതൊന്നും ഉണ്ടാക്കേണ്ട പണിയൊന്നുമില്ല കേട്ടോ ഇവിടെ. പിന്നെ കുട്ടികൾ രണ്ടുപേരും അധികം പള്ളിയിൽ നിന്നാണ് കേട്ടോ നോമ്പ് തുറക്കാറ്. അവിടെ പിന്നെ ഫുഡും കാര്യങ്ങളും സ്നാക്കും എല്ലാം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർ അവിടെ നിന്നാണ് നോമ്പ് തുറക്കാറ്. അതുകൊണ്ട് എനിക്ക് ഉമ്മാക്ക് ഇക്കാക്ക് വേണ്ടിയിട്ടൊന്നും പത്തിരി, ഇറച്ചിക്കറി ഇങ്ങനെയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പൊതുവേ കഴിപ്പ് കഴിക്കൽ കുറവായിരിക്കും കേട്ടോ ആ ഒരു സമയത്ത്. പിന്നെ ഇതാ തേങ്ങയൊക്കെ ഒന്ന് ഉടച്ച് ചിരവി എടുക്കുകയാണ് മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ ജഗ്ഗിലോട്ടാണ് കേട്ടോ തേങ്ങ ഇടുന്നത്. മിക്സിയുടെ ജാറിലോട്ട് ഇടാൻ പോയാൽ ഞാനുണ്ട് ജഗ്ഗിലോട്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ എന്തോ എന്തോ ഒരു <laughs> എന്ത് പറ്റി രാവിലെ തന്നെ എന്ന് ഞാൻ സ്വയം ചോദിച്ചു. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ നരച്ചെടുക്കണം കേട്ടോ. മുട്ടക്കറിക്ക് പിന്നെ അറിയാലോ നല്ലപോലെ അരയ്ക്കണം. പിന്നെന്താണ്, ഹായ് ചേച്ചി, ഞാൻ വീഡിയോസ് കാണാറുണ്ട്. ഞാൻ അങ്ങനെ വീഡിയോയ്ക്ക് കമൻറ്റ് കൊടുക്കുന്ന ആളല്ല, ബട്ട് ചേച്ചിയുടെ വീഡിയോസ് കാണുമ്പോൾ കമൻറ്റ് തരാൻ തോന്നി. കാരണം നിങ്ങൾ റിപ്ലൈ റിപ്ലൈ തരുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന വാല്യൂ നിങ്ങൾ തിരിച്ചും തരുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ റിപ്ലൈ തരുന്നത്. അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഓക്കെ, പിന്നെ നിങ്ങൾ പണികൾ എടുക്കുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല പോസിറ്റീവ് വൈബ് തോന്നാറുണ്ട്. ഓക്കെ, വല്ലപ്പോഴും കമൻസ് ഒക്കെ ആയി വരാം. ഓക്കെ മുത്ത, എന്തായാലും കമൻറ്റ് ഇടാൻ പറ്റുന്ന സമയങ്ങളിൽ എന്തായാലും ഇടുക കേട്ടോ. പിന്നെ വ്ളോഗ് ഇനിയിപ്പോൾ നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ വലിയ വ്ളോഗൊന്നും ചെയ്യൂല, റെസിപ്പി ആയിരിക്കും കൂടുതൽ. എൻ്റെ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്യണ പോലെ തന്നെ നിങ്ങൾ എന്നെ റെസിപ്പിയിലും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വല്ലപ്പോഴൊക്കെ ഡെയിലി വ്ളോഗ് ഇടാനും നോക്കാം കേട്ടോ.
ഡെയിലി വ്ളോഗ് ഇടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മുട്ടക്കറിയും പൂരിയൊക്കെ റെഡിയാകുമ്പോഴത്തേക്കും സമയം ഏകദേശം പത്ത് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എല്ലാവർക്കും ഉള്ളത് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ചേച്ചിമാർ വന്ന് അവരുടെ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ വിചാരിച്ചത് ഞാൻ ഒറ്റയ്ക്കാണ് നനച്ചൂളി ചെയ്യണതെന്നുള്ളതാണ്. അല്ല, ഫസ്റ്റ് ഡേ മൂന്ന് ചേച്ചിമാരുണ്ടായിരുന്നു, സെക്കൻഡ് ഡേ രണ്ടുപേരേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഈ സെക്കൻഡ് ഡേ തന്നെ അങ്ങ് എല്ലാം തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ റൂമും കാര്യങ്ങളൊക്കെ ജനലും വാതിലും അതുപോലെ റാക്കൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. അങ്ങനെ ഞാൻ അവർക്കെല്ലാം കഴിക്കാൻ കൊടുത്ത ശേഷം ഞാനും ഇരുന്ന് ഫുഡ് കഴിച്ചു. പിന്നെ അവർക്ക് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ലഞ്ച് കൊടുക്കാറില്ല, ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ കൊടുക്കാറുള്ളത്. പിന്നെ രാ രാ നാല് മണിക്ക് ചായ കൊടുക്കും. രാവിലെ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ ചായയും ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അങ്ങനെ ഞാനും കഴിച്ചു കഴിഞ്ഞിട്ട് അവർക്കുള്ള ഭൂരിയൊക്കെ ഞാൻ ചുട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എഗ്ഗ് കറി എടുത്ത് അവർക്കും കൂടി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ hi support super video, okay okay thank you so much. അതേപോലെ നമ്മുടെ പാത്രങ്ങളൊക്കെ വെക്കുന്ന ആ ഒരു റാക്കിൽ ന്യൂസ് പേപ്പറിന് പകരം എന്താണ് കാർപ്പറ്റോ, ആ കാർപ്പറ്റ് വിരിച്ചാൽ നല്ല നീറ്റായിരിക്കും. ഞാനിവിടെ വാൾപേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ന്യൂസ് പേപ്പർ വെക്കുന്ന ആ ഒരു ഭാഗമല്ലേ, അവിടെ ഞാൻ ഓയിലും കാര്യങ്ങളൊക്കെയാണ് വെക്കാറ്. താഴെ ഞാൻ വേറെ എന്തെങ്കിലും വിരിച്ചിട്ട് അതിൻ്റെ മേലെ ന്യൂസ് പേപ്പർ വിരിക്കാറുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ ഈ ഓയിലും ഇതൊക്കെ വെക്കുമ്പോൾ ആ ഒരു എണ്ണയുടെ ഇത് ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ആവുമല്ലോ. ഓയിലാവുമ്പോൾ അത് ഫുൾ വലിച്ചെടുക്കും, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അത് കളയാം, വേറെ വിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഭാഗത്ത് അങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. അതേപോലെ പാത്രങ്ങൾ എത്രയാണ് ഉപയോഗിക്കാതെ ഇരിക്കുന്നത് എക്സ്ചേഞ്ച് ചെയ്യൂന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ബാവ മെറ്റൽസിൽ പോയിട്ട് കുറേ പാത്രങ്ങൾ കൊടുത്തു, കുറേ സ്റ്റീൽ പാത്രം കൊടുത്തു, കുറേ അലുമിനിയം പാത്രം കൊടുത്തു. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ഉണ്ടാവുമല്ലോ, കോട്ടിങ് പോയത് അങ്ങനെ ഇങ്ങനെ, അതെല്ലാം കൊടുത്തു, ഗ്ലാസ്സുകൾ കൊടുത്തു, കുറേ സാധനങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഇൻഷാല്ല ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഇവിടെ ആളെ വിളിച്ചെടുപ്പിച്ചാൽ ആയിരം രൂപ കൊടുക്കണം, അഞ്ച് മണി വരെ എടുക്കുള്ളൂ എന്ന്. ആയിരം രൂപയൊന്നും എവിടെ ഇല്ല, നിങ്ങളെ പറ്റിക്കാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ആയിരമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എവിടെയാണ് നാട്? നമ്മളെവിടെയൊക്കെ അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ് അവരിപ്പോൾ ആക്കിയതാണ്, അഞ്ഞൂറായിരുന്നു കറക്റ്റ്. പിന്നെ നമ്മൾ എക്സ്ട്രാ നിൽക്കുമ്പോൾ ഒരു അമ്പത് രൂപ എക്സ്ട്രാ കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ അവർ അറുന്നൂറാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെന്താണ് എത്ര എന്താ കഹാനി ഷോപ്പ്, അത് ഞങ്ങളുടെ ബ്രൈഡൽ റെൻ്റൽ ഷോപ്പാണ്, with boutique and makeup ornaments എല്ലാം കൂടെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഓപ്പൺ ആവാൻ പോകണേ ഉള്ളൂ, ഓപ്പൺ ആയിട്ടില്ല. ഇൻഷാല്ല ഓപ്പൺ ആ ഓപ്പൺ ആവുമ്പോൾ നമ്മൾ അതിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടും, നിങ്ങൾ എന്തായാലും അറിയിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ മുറ്റവും എൻ്റെ റൂമത്തെ ജനലും കൂടെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ ക്യാബിൻ ഡോർ ചെയ്താൽ പൊടി ഒഴിവാക്കാം ഡിയർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇനിയിപ്പോൾ ഇതിലോട്ട് ഈ ഒരു വീട്ടിലോട്ട് വേണ്ടിയിട്ടൊന്നും എക്സ് ഒന്നും കൂടുതലായിട്ട് ചെയ്യുന്നില്ല. വീട് നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം നമ്മൾ എവിടെയാണോ സ്റ്റേ ചെയ്യണത് അവിടെ നന്നായിട്ട് വൃത്തിയാക്കുക, സ്റ്റേ ചെയ്യുക. ഇതാണ് എൻ്റെ ഒരു പോളിസി. അല്ലാണ്ട് ഇനിയിപ്പോൾ നമ്മളിത് മേക്ക് ഓവർ ചെയ്യാനോ റെനോവേറ്റ് ചെയ്യാനോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ, ഇൻഷാല്ല. അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചേക്കുന്നത്. ഇനി പടച്ചോനെ എന്താ വിചാരിച്ചേക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ലാഡറിൻ്റെ മേലെ കയറിയിട്ട് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. അവർ ബാക്കിലത്തെ റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഫ്രിഡ്ജ് വെച്ച റൂം എല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാനും കൂടെ കൂടിയിട്ടില്ലെങ്കിൽ ഇന്ന് കഴിയില്ല എന്നുള്ളൊരു തോന്നൽ വന്നപ്പം ഞാൻ ഇവിടേക്ക് കയറി. ഹാളിൽ പിന്നെ ഇനി ഒരുപാടില്ലല്ലോ, ഹാളിൽ ഈ രണ്ട് ഷോക്കേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ നേരത്തെ ചെയ്യുകയും ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു കാണുന്ന പിക്ചറുകൾ, സ്പീക്കർ ഇതൊക്കെ ഒന്ന് തുടച്ചെടുത്താൽ മതി. പിന്നെ ആ ഒരു ഭാഗത്തിന് നിറയെ അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് വേഗം തുടച്ച് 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 മാറ്റിയെടുക്കുകയാണ്. പിന്നെ ഫാനൊക്കെ അവർ തുടച്ച് തരും. ഒന്നാമത് എനിക്ക് ലാഡറിൽ കയറിയിട്ടുള്ള ഈ പണികൾ ഭയങ്കര പേടിയാണ്, ഹൈറ്റ് ഭയങ്കര പേടിയാണ്. ഒരു പ്രാവശ്യം ഇതുപോലെ ഈ ഹൈറ്റിൽ കയറിയപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് വീഴാൻ പോയിട്ടോ. അതോടുകൂടി എന്നൊക്കെ ഇങ്ങനെ പടപടാ പറഞ്ഞിട്ട് ഇടിക്കായിരുന്നു. അതോടുകൂടി ഭയങ്കര പേടി പിടിച്ചതാണ്. പിന്നെ കാലും ഒടിഞ്ഞല്ലോ, രണ്ടും കൂടെ ആയപ്പോഴത്തേക്കും ശരിയായി. അപ്പോൾ ഞാൻ ഇതിലെന്നെ ഒരു നാല് സ്റ്റെപ്പ് അപ്പുറത്ത് ഞാൻ കയറൂല, അത്രയും പേടിയാണ് കേട്ടോ. നാലാമത്തെ സ്റ്റെപ്പിൽ കയറി നിൽക്കുമ്പോൾ തന്നെ പേടിയാണ്. അപ്പം എന്തായാലും ഇതാ ഫാനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിയിട്ടൊന്ന് തുടച്ചു. പിന്നെ അവർ വീണ്ടും തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫാനൊക്കെ. പിന്നെ സൂപ്പർ വീഡിയോ എത്താ, എന്തോരം പാത്രങ്ങളാണ് ഉള്ളത്, കഴുകി ഫുൾ ഉള്ളത്, കഴുകി ഫുൾ ക്ലീനിങ് ആ കഴിഞ്ഞോ ഫുൾ ക്ലീനിങ് എന്നാണ് ചോദിച്ചേക്കുന്നത്. ആ ചേച്ചിമാരാണ് പാത്രങ്ങളൊക്കെ കഴുകി തന്നത്. ഞാനൊന്നും കഴുകാനൊന്നും നിന്നിട്ടില്ല കേട്ടോ പാത്രങ്ങൾ. ഞാൻ പിന്നെ കഴുകിയ പാത്രങ്ങളിനൊക്കെ അടുക്കളയിൽ ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ക്ലീനിങ് പരിപാടി ഉണ്ട്. അത് ദാ ഇന്നത്തോടു കൂടി അങ്ങ് തീർക്കണം വിചാരിച്ചിട്ടാണ്. ക്ലീനിങ്ങിന് നിന്ന് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു വൺ വീക്കിൻ്റെ പരിപാടി ഉണ്ടാവും ഏതൊരു വീടാണെങ്കിലും. പിന്നെ അത്രയും സാധനങ്ങൾ കുറവാണെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. ഒരു ദിവസം കൊണ്ട് നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ അടുക്കള വീഡിയോ ഇല്ലാത്തത് കാരണം നമ്മൾ വീണ്ടും കുബൂസും പരിപ്പ് കറിയും ആയി. ഇൻഷാല്ല അടുക്കളയിലത്തെ വീഡിയോ ഒക്കെ നമുക്കിനി ചെയ്യാം. നോമ്പിന് ഇനി നോമ്പിൻ്റെ സ്പെഷ്യൽ വീഡിയോസും സ്നാക്കും അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ നമ്മുടെ ചാനലിൽ ഉണ്ടാവുക. അപ്പം എന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിലും എന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ സിറ്റൗട്ടിലോട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു സിറ്റൗട്ടത്തെ സാധനങ്ങൾ കംപ്ലീറ്റ് ഇറക്കിയിട്ട് സിറ്റൗട്ട് നല്ല സോപ്പ് പൊടി ഇട്ടിട്ട് അടിച്ച് കഴുകിയെടുക്കുക. അപ്പോൾ നല്ലൊരു വൃത്തി വരുമല്ലോ. നമ്മളെത്ര തുടച്ചാലും വെള്ളമൊഴിച്ച് അടിക്കുന്നതിൻ്റെ ഒരു ഇത് വേറെ തന്നെയാണ് അല്ലേ. പക്ഷെ വെള്ളം ഒഴിച്ചിങ്ങനെ അടിക്കുമ്പോൾ നല്ല ടെൻഷനും ഉണ്ട്. ഇത്ര വെള്ളം കളയല്ലേ പഠിച്ചോനെ, ഭാവിയിൽ നമുക്ക് ക്ഷാമം വരുമോ, ഇനിയിപ്പോൾ വേനൽ വരികയല്ലേ എന്നുള്ളതൊക്കെ ഭയങ്കര ടെൻഷനുമാണ്. പക്ഷേ ഇങ്ങനത്തെ പരിപാടികൾക്ക് വെള്ളം വേണമല്ലോ. ഇനിയിപ്പോൾ കുറേ കമൻസ് ഇനി അതിൻ്റെ ആണോ വരിക എന്ന് അറിയില്ല കേട്ടോ എനിക്ക്. അപ്പോൾ എന്തായാലും സെറ്റിയിലുള്ള അലക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ വേഗം എടുത്ത് മാറ്റുകയാണ് കേട്ടോ. ഉമ്മ അവിടെ ബാക്കിൽ വേണ്ടതും വേണ്ടാത്ത സാധനങ്ങളൊക്കെ വേർതിരിച്ച് എടുക്കുകയാണ്. ഇതേപോലെ ഞാൻ ഷൂ റാക്ക് മൊത്തം അങ്ങ് എടുത്തു. ഒരു അലമാറയിൽ വെക്കേണ്ട ഷൂ ഉണ്ടാവും മൂന്ന് പേരുടെയും കൂടെ. ഞാൻ എന്നിട്ട് ഇങ്ങനെ വഴക്ക് പറയും, നിങ്ങളാണ് ഷൂ ഇടുന്നത്, എന്നിട്ട് നിങ്ങൾ വൃത്തിയാക്കുന്നില്ല, ഞാനാണ് വൃത്തിയാക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് ഞാനിങ്ങനെ പറയട്ടോ അവരോട്. അപ്പം ഇന്ന് ഞാനും റിഹാനി അയാനും കൂട്ടി. ഇക്കാക്ക് പിന്നെ ഡസ്റ്റ് അലർജി ആയതുകൊണ്ട് ഈ ഭാഗത്തേക്ക് വിളിക്കാനേ പറ്റൂല, അത്രയും അലർജിയാണ്, തൊണ്ടയും കേടുവരും, പെട്ടെന്ന് ആൾക്ക് ഇത് വരും കേട്ടോ. അപ്പോൾ പിന്നെ റിഹാനും അയാനുമാണ് ഇന്ന് എൻ്റെ കൂടെ കൂടിയത്. അയാൻകുട്ടി ഫുള്ള് ഷൂ കഴുകാൻ പറ്റുന്നത് ഫുള്ള് കഴുകിയെടുത്തു, റിഹാന് ഫുള്ള് തുടയ്ക്കാൻ പറ്റുന്നത് ഫുള്ള് തുടച്ചെടുത്തു. പിന്നെ വേണ്ടതും വേണ്ടാത്തതും രണ്ട് ചാക്ക് ഷൂ തന്നെ വേണ്ടാത്ത ഷൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ മാറ്റി വെച്ചു. ഇനി ആരെങ്കിലും വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കഴുകിയിട്ട് യൂസ് ചെയ്യണം. നല്ല ഷൂ ആണ്, പക്ഷേ പണ്ടത്തെ പോലെയൊന്നും ആരും വരാറോ ചോദിക്കാറോ ഒന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മളിനി പഞ്ചായത്തത്തെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. നമ്മൾ കത്തിക്കാൻ ഇതിനൊന്നും നിൽക്കില്ല, അവർ വന്ന് എടുത്തിട്ട് പോകും, ഷൂ ആണെങ്കിലും ബാഗാണെങ്കിലും. അങ്ങനെ ഹാളിലത്തെ ജനലൊന്ന് തുടച്ചു. ഇവിടുത്തെ ജനലിൻ്റെ ഏറ്റവും വലിയ പ്രയാസം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഡിസൈൻ ഇല്ലേ, അത് അത് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ ഞാനിതാ സെറ്റിത്തെ ഓരോന്നും എടുത്ത് മാറ്റി. ഈ സെറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നിറയെ പൊടി ഉണ്ടാവും കേട്ടോ, ഈ മരത്തിൻ്റെ ഭാഗത്ത്. അപ്പോൾ അതൊക്കെ നല്ല ഫോഴ്സിൽ വെള്ളം അടിച്ച് ഇതാക്കി കഴിഞ്ഞാലേ പോകും കേട്ടോ. അപ്പം ഞാനിതാ വെള്ളം അടിച്ച് ആക്കുകയാണ്, വെള്ളം ഒന്ന് അടിച്ച് അടിച്ച് കഴുകിയെടുക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ഉണ്ടല്ലോ, ഇതിനേക്കാൾ ഫോഴ്സിലുള്ള പൈപ്പുകളുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ്, ജസ്റ്റ് ഇങ്ങനെ അതിലൊക്കെ വളരെ കുറച്ച് വെള്ളം മതിയാകും. അപ്പോൾ എന്തായാലും ഞാനിത് കംപ്ലീറ്റ് ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ സെറ്റിയുടെ ഇരിക്കുന്ന ഇതും കൂടെ ഇല്ലേ, അതും ഞാൻ ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ജിനി ഈ പാത്രക്കടയുടെ പേര് പറഞ്ഞില്ലേ, അമ്മോ തല കറങ്ങുന്നു കണ്ടിട്ട്. ഓക്കെ, വർഷങ്ങളായിട്ട് തല കറങ്ങി കറങ്ങി ഇപ്പം എനിക്ക് തലയൊന്നും കറങ്ങാറില്ല കേട്ടോ. അപ്പം ഞാൻ ഷൂ സ്റ്റാൻഡും കാര്യങ്ങളും ഈ ഭാഗത്തും എല്ലായിടത്തും ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. റിഹാന് ഷൂകളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അയൻകുട്ടി അപ്പുറത്ത് നിന്ന്, അവനക്ക് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അപ്പുറത്ത് നിന്നിട്ട് സോപ്പ് പൊടി ആക്കിയിട്ട് ഓരോ ഷൂവും അതിലിട്ട് കഴുകി കഴുകി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം നമ്മൾ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. മെഷീനിലിട്ടിട്ടാണ് നമ്മൾ വാഷ് ചെയ്യുന്നത്, കല്ലിലൊന്നും വാഷ് ചെയ്യാറില്ല കേട്ടോ.
അങ്ങനെ ഇതാ ഈ പരിപാടികളൊക്കെ വേഗം ചെയ്ത് തീർക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു സംഭവങ്ങൾ ഇരിക്കുന്ന ഈ പാർട്ടുകളില്ലേ, സോഫ സോഫയുടെ അതിനൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കണം. അതേപോലെ എന്നോട് മഞ്ഞക്കുളം പള്ളിയുടെ അടുത്താണോ വീട് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല്ല, നമ്മുടെ വീട്ടിൽ വീട്ടിലേക്ക് പാലക്കാട് ടൗണിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അങ്ങനെ എന്തോ ഇങ്ങോട്ട് പോരണം കേട്ടോ, വാളയാർ സൈഡിൽ സൈഡിലോട്ട് പോരണം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഉണ്ട് പാത്രം ഒരുപാട്. ഇപ്പോൾ ചില്ല് പാത്രമാണ് പലരും കൂടുതൽ യൂസ് ചെയ്യുന്നത്. മാത്രമല്ല മാക്സിമം കഴുകി തുടച്ച് ഒതുക്കി വെക്കും. എല്ലാവരും കാണാൻ ഷോക്ക് വെക്കാറില്ല, പൊടി പിടിക്കും. പണ്ടത്തെ പോലെ ഇപ്പോൾ അടുക്കളയിൽ പാത്രങ്ങൾ കാണുന്നത് പലയിടത്തും കുറവാണ്. അത്രയ്ക്കും കിച്ചൺ ക്ലീൻ ആയിരിക്കും. സ്പൂൺ പോലും പുറത്ത് കാണിക്കില്ല. അത്രയ്ക്കും അടുക്കും ചിട്ടയാണ് ഇപ്പോഴത്തെ കിച്ചൺ. അതെ അതെ, മോഡുലാർ കിച്ചണൊക്കെ അങ്ങനെ തന്നെയാണ്. നമുക്കിത് ആക്കാനൊക്കെ പറ്റും, ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടാണ് ഒന്നാമത്. അത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവും എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ചെറിയ പാത്രങ്ങളെല്ലാം അടുക്കി വലിയ മൂടിയുള്ള ബക്കറ്റിലോ മറ്റോ ഇട്ട് വെച്ചാൽ പൊടി പിടിക്കില്ല. നമ്മൾ അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മളതെല്ലാം എടുത്തിട്ട് പോയി കൊടുത്തു കേട്ടോ. പിന്നെ പാത്രം കാണാത്തവരും ഇല്ല, ആ കാണാത്തവരാരും ഇല്ല, അതൊന്നുമില്ല. ഞാൻ ഒരു ക്യാപ്ഷൻ അങ്ങനെ ഇട്ടു എന്നും പറഞ്ഞിട്ട് പിന്നെ എന്താണ് അങ്ങനെ ഒരുപാട് ഒരുപാട് പാത്രത്തിൻ്റെ കമൻസ് ഉണ്ടായിരുന്നു. എന്തിനാ ഇത്രയും പാത്രങ്ങളെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അതെല്ലാം വിടില്ലേ, അല്ലാണ്ട് എന്ത് പറയാനാ. അങ്ങനെ തന്നെ ഞാൻ ഈ ഒരു ഭാഗത്തൊക്കെ നല്ലപോലെ വെള്ളം അടിച്ചടിച്ച് കഴുകുകയാണ്. അതുപോലെ ഒരു തുണി വെച്ചിട്ട് കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പോളിഷും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഇട്ട് ഉരയ്ക്കാനൊന്നും പറ്റില്ല. ആ പൊടികളൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ മതി കേട്ടോ, അത്രയേ ഉള്ളൂ. അങ്ങനെ സിറ്റൗട്ടിലുള്ള ഷൂവിൻ്റെ റാക്കും കാര്യങ്ങളൊക്കെ ഉമ്മയും റിഹാനും കൂടെ ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഷൂ ഒക്കെ നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നല്ല പൊടിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് അതിനെയും കൂടെ ഒന്ന് ഇതുപോലെ ആക്കിയിട്ടെടുത്തു. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് വെള്ളം അടിക്കുമ്പോഴേക്കേ ക്ലീനായി വരുന്നുണ്ട്, കാരണം പൊടികളാണ്. പിന്നെ മാറാലി ഉണ്ടായിരുന്നു, അതിനൊക്കെ തുണി വെച്ചിട്ട് തുടച്ച് കഴുകിയൊക്കെ എടുത്തു. പിന്നെ ഇതാ സെറ്റിൻ്റെ ഈ ഒരു ഭാഗം ഇതുപോലെ ആക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, സോപ്പിട്ടിട്ട്. ഈ പറഞ്ഞ പോലെ നമുക്കിത് എന്താ ചെരിച്ച് ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിലത്തെ വെള്ളമൊക്കെ പോകും. അല്ലാണ്ട് എന്താ പറയുക വെയിലത്തിട്ട് ഇങ്ങനെ ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെരിച്ച് ചെരിച്ച് അങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ, വേഗം പോകും. പിന്നെ ബാക്കിലൊക്കെ ഇച്ചിരി മാറാലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതിനൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് എന്തെങ്കിലും തുണി വെച്ചിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അതൊക്കെ പോയി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മളിതാ ഓരോന്നും നനച്ചുള്ളി വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് തൃപ്തിയായത് സിറ്റൗട്ട് ചെയ്തതും അടുക്കള ചെയ്തതും തന്നെയാണ് കേട്ടോ. പിന്നെ സെറ്റ് നമ്മുടെ ചവിട്ടിയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കുറേ പിള്ളേരിങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നോക്കിയിട്ട് ആ വ്ളോഗ് എടുക്കണമെന്ന് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് അവർ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ നോക്കുമ്പോൾ അവർ സൺഡേ അവരുടെ കോളേജിൽ ഇങ്ങനെ ഫിസ് ഇങ്ങനെ മെഡിസിൻ മെഡിക്കൽ പരമായിട്ടുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതിന് വരണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഞാനും അയാൻകുട്ടിയും കൂടി പണികളുടെ ഇടയിൽ കുറച്ച് ഫണ്ണാവാന്ന് വിചാരിച്ചിട്ട് കാണിച്ചതാണ്. അവൻ എന്നെ ഫുള്ള് നനച്ചു വിട്ടു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നനച്ചതിന് അവൻ എൻ്റെ ചുരിദാറടക്കം നനച്ചു വിട്ടു. പിന്നെ അവന് കഴുകിയ ഷൂകളിനെയൊക്കെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചവിട്ടി എപ്പോഴും എനിക്കിങ്ങനെ കാലുകൊണ്ടിട്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി ഇതാക്കുന്നതാണ് ഇഷ്ടം, സോപ്പിട്ടിട്ട്. അങ്ങനെ ആകുമ്പോൾ എൻ്റെ കാലും വൃത്തിയാവും, ചവിട്ടിയും വൃത്തിയാവും. അടിപൊളി ഐഡിയ അല്ലേ? അപ്പോൾ എന്തായാലും ഇതാ ഞാൻ വേഗം വേഗം ഒന്ന് ചവിട്ടിനെയും ഇതാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ചിലവാക്കുന്നുണ്ടില്ലേ ഞാൻ. ഇനിയിപ്പോൾ അതായിരിക്കും കമൻറ്റ്, എന്തിനാ ഇത്ര വെള്ളം ചിലവാക്കുന്നത് എന്നുള്ളത്. ശരിക്കും പേടിയാവുന്നുണ്ട് വെള്ളം ചിലവാക്കുമ്പോൾ. നമ്മൾ വിലയില്ലാണ്ട് എന്തെങ്കിലും ചെയ്യണത് തന്നെയായിരിക്കും ഭാവിയിൽ നമുക്ക് പണി കിട്ടുന്നത്. അപ്പോൾ ഇതാ വീണ്ടും ഈ ഒരു പീസും ഞാൻ നന്നായിട്ടൊന്ന് ഞാൻ സോപ്പിൻ്റെ ലിക്വിഡും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ സോപ്പ് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. സോപ്പ് പൊടി അങ്ങനത്തെയൊക്കെ ഇട്ടുകാണ്ട് നല്ലപോലെ ചവിട്ടി ചവിട്ടി ആക്കി കഴിഞ്ഞാണ്ടല്ലോ നല്ല കളർ വയ്ക്കും കേട്ടോ നമ്മുടെ ചവിട്ടി. പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പോകും. ബ്രഷ് ഇട്ട് കഴുകിയാൽ പോലും എനിക്ക് ഇത്ര വൃത്തി തോന്നാറില്ല. എനിക്കിങ്ങനെ കഴുകുമ്പോഴേ പണ്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ബ്ലാങ്കറ്റൊക്കെ ആൾക്കാരിങ്ങനെ പുഴയിലൊക്കെ കൊണ്ടുപോയിട്ട് ചവിട്ടി ചവിട്ടി കഴുകുന്ന ആ ഒരു സീനാണ് ഓർമ്മ വന്നത്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ബാത്റൂമിൽ അങ്ങോട്ട് ഇടും, എന്നിട്ട് ചവിട്ടി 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 അങ്ങ് കഴുകും. ഭയങ്കര ടാസ്ക്കാണല്ലേ അത് കഴുകണമെങ്കിൽ. പെട്ടെന്ന് എനിക്കതാ ഓർമ്മ വന്നത്. അങ്ങനെ സിറ്റൗട്ടിലും ഈ പറഞ്ഞ പോലെ സോപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് ച ഇങ്ങനെ ചൂല് വെച്ച് അടിച്ചടിച്ചിട്ടാണ് കഴുകണത്. അയൻകുട്ടി കഴി കളിക്കണ കണ്ടോ? അങ്ങനെ ചൂല് വെച്ച് അടിച്ചടിച്ച് ഞാൻ ക്ഷീണിച്ചപ്പോൾ അയൻകുട്ടി എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് മുറ്റത്തൊക്കെ അവൻ തന്നെ ചെയ്തു. ഞാൻ വെള്ളം എന്താ പറയുക ഇതുപോലെ ആക്കി കൊടുക്കുക ചെയ്തത് കേട്ടോ. ബാക്കിയുള്ള ഇതൊക്കെ അവൻ തന്നെ ചെയ്തു തന്നു കേട്ടോ എനിക്ക്. റിഹാനുള്ളിൽ കുറേ സാധനങ്ങൾ റിപ്പയർ ചെയ്യാനുണ്ടായിരുന്നു. ഉപ്പാൻ്റെ കൂടെ അതിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഒരു ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചു. നമ്മുടെ ഈ വ്ളോഗ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫിനിഷ് ആക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കുക, വ്ളോഗ് എടുക്കുക ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ ക്ലീനിങ് ചെയ്യാൻ തന്നെ ഒരുപാട് ടൈം വേണം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ക്യാമറ ഓണാക്കലും ഓഫാക്കലും ഇങ്ങനെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ ഇരട്ടിയാണ് കേട്ടോ സമയം. പിന്നെ ഹാളിലത്തെ വാതിലും വേഗം ഒന്ന് തുടച്ചെടുത്തു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി അവർ ചെയ്തോളൂ കേട്ടോ. അടിച്ചു വാരലും ഹാള് തുടക്കലും, പിന്നെ എനിക്കുണ്ടായിരുന്ന ടീ പോയി ക്ലീൻ ചെയ്യണം, പിന്നെ നമ്മുടെ ടി വിൻ്റെ ബാക്ക് സൈഡും ക്ലീൻ ചെയ്യണം. അപ്പോൾ അതൊക്കെ ഒന്ന് വലിച്ചിട്ട് ഞാൻ തന്നെയാണ് ക്ലീൻ ആക്കി ഒക്കെ എടുത്തത് കേട്ടോ. കാരണം ഇനിയിപ്പോൾ അവർ അത് വലിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നണ്ട എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നറുങ്ങു നുറുങ്ങു പണികളൊക്കെ ഞാൻ തന്നെ വേഗം വേഗം ചെയ്തെടുത്തു.
അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങിൻ്റെ രണ്ടാമത്തെ നാലാമത്തെ വ്ളോഗാണ് അല്ലേ, നാലാമത്തെ പാർട്ടാണല്ലേ ഇത്. ഇന്നത്തോടു കൂടി ക്ലീനിങ് അങ്ങ് അവസാനിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ എന്തായാലും നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, F B page, Insta പേജൊക്കെ maximum support ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് ഇനിയും. അയ്യോ, ഞാൻ സംസാരിച്ച് സംസാരിച്ച് അപ്പോൾ എനിക്ക് തോന്നുന്നു നനച്ചുളി ചെയ്തിട്ട് പോലും ഞാൻ ഇത്ര ക്ഷീണിച്ചില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ ഭയങ്കര ഉറക്കം വരലൊക്കെയാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു വർഷത്തെ ക്ലീനിങ് നനച്ചുളി വ്ളോഗ് അവസാനിച്ചേക്കുവാണ്. ഇനി നാളെ നമ്മൾ നോമ്പിന് വേണ്ടിയിട്ടുള്ള പർച്ചേസ് വ്ളോഗായിട്ട് വരാം. ചെറിയ വ്ളോഗായിരിക്കും അത്. അപ്പോൾ എന്തായാലും നമ്മളെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും ഇനിയും ഒരുപാട് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും എല്ലാവർക്കും bye, take care, have a nice day.
ഇത് വേണ, ഇത് വേണ, ഇത് വേണ, ഏതാ വേണ്ടത്? ഇത് വേണ ചെറുതാ.